നമ്മളെല്ലാവരും വായിച്ചു പോയ ഒരു വാർത്തയുണ്ട്.
നമ്മളെല്ലാവരും വായിച്ചു പോയ ഒരു വാർത്തയുണ്ട്.
പരിശുദ്ധമായ മദീനയിലേക്കുള്ള യാത്രയിൽ ഇന്ത്യക്കാരിൽപ്പെട്ട കുറെ സഹോദരങ്ങൾ അവിടെ നിന്ന് ലോകത്തോട് വിട പറഞ്ഞു പോയത്.
പരിശുദ്ധമായ മദീനയിലേക്കുള്ള യാത്രയിൽ ഇന്ത്യക്കാരിൽപ്പെട്ട കുറെ സഹോദരങ്ങൾ അവിടെ നിന്ന് ലോകത്തോട് വിട പറഞ്ഞു പോയത്.
അള്ളാഹുവേ, ഒരു കുടുംബത്തിൽപ്പെട്ട പതിനെട്ടോളം ആളുകൾ ഒരുമിച്ച് അവിടെ നിന്ന് വിട പറയുമ്പോ ആ കുടുംബത്തിന്റെ സങ്കടമെന്താണ്, ആ കുടുംബത്തിന്റെ വേദന എന്താണ്?
അല്ലാഹുവേ, ഒരു കുടുംബത്തിൽപ്പെട്ട പതിനെട്ടോളം ആളുകൾ ഒരുമിച്ച് അവിടെ നിന്ന് വിട പറയുമ്പോ ആ കുടുംബത്തിന്റെ സങ്കടം എന്താണ്, ആ കുടുംബത്തിന്റെ വേദന എന്താണ്?
ആ ഒരു വേദനയും ആ ഒരു സങ്കടവും ഹൃദയത്തിന്റെ ഉള്ളിലുണ്ട്.
ആ ഒരു വേദനയും ആ ഒരു സങ്കടവും ഹൃദയത്തിന്റെ ഉള്ളിലുണ്ട്.
എന്നാലോ അത്രയും ആളുകളുടെ ജനാസ, പത്ത് നാൽപ്പത് നാൽപ്പത്തി ആറ് ആളുകളുടെ ജനാസ അള്ളാഹുവിന്റെ ഹബീബിന്റെ പരിശുദ്ധമായ ആ പച്ചക്കുബ്ബയുടെ ചാരത്തൊന്ന് കൊണ്ടുവച്ചിട്ട്, ആ ചാര കൊണ്ടുവച്ചിട്ട് അവിടെ ആളുകൾ ഒരുമിച്ച് ആയിരക്കണക്കാണോ ലക്ഷക്കണക്കിന് ആളുകൾ ഒരേ സമയത്ത് അല്ലാഹുമ്മ ഗ്ഫിർ ലഹു എന്ന് പറഞ്ഞ് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ദുആ ചെയ്തിട്ട് ജന്നത്തുൽ ബഖീഇന്റെ പരിശുദ്ധമായ ഖബർസ്ഥാനിലേക്ക് അവരെ കൊണ്ടുവന്ന് ഖബറടക്കിയല്ലോ.
എന്നാലോ അത്രയും ആളുകളുടെ ജനാസ, പത്ത് നാൽപ്പത് നാൽപ്പത്തി ആറ് ആളുകളുടെ ജനാസ അള്ളാഹുവിന്റെ ഹബീബിന്റെ പരിശുദ്ധമായ ആ പച്ചക്കുബ്ബയുടെ ചാരത്തൊന്ന് കൊണ്ടുവച്ചിട്ട്, ആ ചാര കൊണ്ടുവച്ചിട്ട് അവിടെ ആളുകൾ ഒരുമിച്ച് ആയിരക്കണക്കാണോ ലക്ഷക്കണക്കിന് ആളുകൾ ഒരേ സമയത്ത് അല്ലാഹുമ്മ ലഹു എന്ന് പറഞ്ഞ് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ദുആ ചെയ്തിട്ട് ജന്നത്തുൽ ബഖീഇന്റെ പരിശുദ്ധമായ ഖബർസ്ഥാനിലേക്ക് അവരെ കൊണ്ടുവന്ന് ഖബറടക്കിയല്ലോ.
അവരെത്ര ഭാഗ്യമുള്ളവരാണ്.
അവരെത്ര ഭാഗ്യമുള്ളവരാണ്.
അതിൽ വയസ്സായവരുണ്ട്, അതിൽ മധ്യവയസ്കരുണ്ട്, അതിൽ ചെറുപ്പക്കാര് ചെറുപ്പക്കാരികളുണ്ട്, കൊച്ചുമക്കളുണ്ട്.
അതിൽ വയസ്സായവരുണ്ട്, അതിൽ മധ്യവയസ്കരുണ്ട്, അതിൽ ചെറുപ്പക്കാര് ചെറുപ്പക്കാരികളുണ്ട്, കൊച്ചുമക്കളുണ്ട്.
അതാ അത്രയും ആളുകളുടെ ജനാസ പരിശുദ്ധമായ മസ്ജിദുൻ നബവിയുടെ ഓരത്ത് വെച്ചുകൊണ്ട് മയ്യത്ത് നിസ്കാരം കഴിഞ്ഞ് ജന്നത്തുൽ ബഖീഇലേക്ക് കൊണ്ടുപോകുന്ന ഒരു കാഴ്ചയുണ്ട്.
അതാ അത്രയും ആളുകളുടെ ജനാസ പരിശുദ്ധമായ മസ്ജിദ് നബവിയുടെ ഓരത്ത് വെച്ചുകൊണ്ട് മയ്യത്ത് നിസ്കാരം കഴിഞ്ഞ് ജന്നത്തുൽ ബഖീഇലേക്ക് കൊണ്ടുപോകുന്ന ഒരു കാഴ്ചയുണ്ട്.
സുബ്ഹാനല്ലാഹ്. ആര് കണ്ടാലും കണ്ണു നിറഞ്ഞു പോകും, ആര് കണ്ടാലും മനസ്സ് വേദനിച്ചു പോകും.
സുബ്ഹാനല്ലാഹ്. ആര് കണ്ടാലും കണ്ണു നിറഞ്ഞു പോകും, ആര് കണ്ടാലും മനസ്സ് വേദനിച്ചു പോകും.
അള്ളാഹുവേ, ആ സമയത്തൊക്കെ ഞങ്ങളും അവിടെയുണ്ടല്ലോ.
അല്ലാഹുവേ, ആ സമയത്തൊക്കെ ഞങ്ങളും അവിടെയുണ്ടല്ലോ.
എൻ്റെ പ്രിയമുള്ള ഉമ്മ, മനസ്സ് കൊടുക്കണം മദീനയിലേക്ക്, മനസ്സ് കൊടുക്കണം ഹബീബിലേക്ക്.
എന്റെ പ്രിയമുള്ള ഉമ്മ, മനസ്സ് കൊടുക്കണം മദീനയിലേക്ക്, മനസ്സ് കൊടുക്കണം ഹബീബിലേക്ക്.
അങ്ങനെ കൊടുത്ത് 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 അവസാനം നിങ്ങളെ വിളിക്കും റസൂലല്ലാ.
അങ്ങനെ കൊടുത്ത് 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 അവസാനം നിങ്ങളെ വിളിക്കും റസൂലല്ലാഹ്.
ആ ഒരു സമയം നിങ്ങൾക്കും അവിടെ എത്താൻ പറ്റുമല്ലോ.
ആ ഒരു സമയം നിങ്ങൾക്കും അവിടെ എത്താൻ പറ്റുമല്ലോ.
അള്ളാഹുവേ, എല്ലാവർക്കും ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന മുഴുവൻ ആളുകൾക്കും അവിടെ എത്താനുള്ള സൗഭാഗ്യം നീ പ്രദാനം ചെയ്യണേ അല്ലാ.
അല്ലാഹുവേ, എല്ലാവർക്കും ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന മുഴുവൻ ആളുകൾക്കും അവിടെ എത്താനുള്ള സൗഭാഗ്യം നീ പ്രദാനം ചെയ്യണേ അല്ലാ.